ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അവർക്കൊക്കെ കേരള പി എസ് സി ആണ് ഏറ്റവും പരിചയമായിട്ടുള്ളൊരു വെബ്സൈറ്റ് എന്ന് പറയുന്നത്. കേരള പി എസ് സി വഴിയാണ് പല സർക്കാർ ഉദ്യോഗങ്ങളിലേക്കും റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. എന്നാൽ സർക്കാർ കമ്പനികളിലേക്ക് പല റിക്രൂട്ട്മെൻറ്റും നടത്തുന്നത് ഈ ഒരു പി എസ് സി വഴിയല്ല നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. Kerala Public Enterprises Selection and Recruitment Board എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് ഈ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ഇത് വഴിയാണ് പല പ്രമുഖ കേരള സർക്കാരിന് കീഴിലുള്ള കമ്പനികളിലേക്കും റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിൽ പല മലബാർ സിമെന്റ്സ്, അതുപോലെ Kerala State Electricity Board, Kerala State Cashew Development Corporation, അതുപോലെ Traco Cable Company Limited, Metal Industries Limited, അങ്ങനെ നിരവധി കമ്പനികളുണ്ടല്ലോ. ആ കമ്പനികളിലേക്കൊക്കെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് കേരള സർക്കാർ വഴി നടത്തുന്നത് ഈ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി, Kerala Public Enterprises Selection and Recruitment Board എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നത് തീർച്ചയായും ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ഒരു വെബ്സൈറ്റിലേക്ക് K P E S R B dot Kerala dot G O V dot in എന്നാണ് ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര്. അല്ലെങ്കിൽ Kerala Public Enterprises Selection and Recruitment Board എന്ന് ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ വേക്കൻസി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വേക്കൻസീസും ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കുണ്ട്, മലബാർ സിമൻറ്റ് സിമൻസ് ലിമിറ്റഡിലേക്കുണ്ട്, അതുപോലെ company secretary Kerala state electricity ബോർഡിലേക്കുണ്ട്, K S E ബിയിലേക്കുണ്ട്, Kerala State Cashew Development Corporation ലിമിറ്റഡിലേക്കുണ്ട്, പിന്നെ ട്രാക്കോ കേബിൾ കമ്പനി ലിമിറ്റഡിലേക്ക്, അസിസ്റ്റന്റ് മാനേജർ മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലേക്ക്, അതുപോലെ ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡിലേക്ക്, കെല്ല് ഇലക്ട്രിക്കൽ മെഷീൻ ലിമിറ്റഡിലേക്ക്, Vision Varkala Infrastructure Development, Steel Industrial Kerala Limited, Metal Industrial Limited, Kerala Bureau of Industrial Promotions, അതുപോലെ Corporate Office Kerala State Electricity Electronic Development Corporation, അങ്ങനെ നിരവധി ഒരുപാട് കമ്പനികളിലേക്ക്, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികളിലേക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇപ്പം കേരള സർക്കാർ ഓഫീസുകൾ പല പല തസ്തികകളിലായിട്ട് സർക്കാർ ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കേരള പി എസ് സി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എന്നാൽ സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികളിലേക്ക് റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടത്തുന്നത് ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ്. അപ്പോൾ ഈ ഒരു അവസരം കൂടി നിങ്ങൾ നോക്കുക. അതിൽ ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യേണ്ടത്. ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ഇപ്പോൾ കെ കെ എസ് ഇ ബിയിലേക്കാണെങ്കിൽ കെ എസ് ഇ ബിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ ആ ഡീറ്റെയിലും അതിൻ്റെ ക്വാളിഫിക്കേഷനും ഒക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച്, ഈ വെബ്സൈറ്റിനെ കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങൾ ഏതെല്ലാം നിങ്ങൾക്ക് പറ്റുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.